Hey guys, അസ്സലാമു അലൈക്കും, welcome back to my channel. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അൽഹംദുലില്ലാ, നമ്മളും സുഖമായിട്ട് തന്നെ പോകുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും നമ്മളെ ഇന്നത്തെ ഒരു വ്ളോഗിലേക്ക് സ്വാഗതം. അങ്ങനെ ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷം ഞാനിതാ വീണ്ടും ഒരു വ്ളോഗായിട്ട് വന്നിട്ടുണ്ട്. ഓൾറെഡി നിങ്ങൾ തംബ്നെയിൽ കണ്ടിട്ടുണ്ടാവും. അതെ, ഇന്ന് നമ്മൾ സൗദിയിലേക്ക് പോകുന്ന ഒരു കുഞ്ഞു വ്ളോഗായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ എന്തായാലും വീഡിയോ ഫുള്ളായിട്ട് കാണാം, കണ്ടിഷ്ടാൽ എന്തായാലും അഭിപ്രായം അറിയിക്കാം. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വ്ളോഗിങ് സ്റ്റാർട്ട് ചെയ്യാം. ഇന്നത്തെ ഒരു വ്ളോഗ് ഉണ്ടല്ലോ, ഞാൻ കുറച്ച് കുറച്ചായിട്ട് ഷൂട്ട് ചെയ്ത് വെച്ചിട്ട് അങ്ങനെ എല്ലാം കൂടി ഒരുമിച്ചെടുത്തൊരു വ്ളോഗാണ് കേട്ടോ ഇത്. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്ക് നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് പോകുന്ന ഒരു ദിവസേനു. അപ്പോൾ അന്നെടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. ഫുൾ ഡീറ്റെയിൽ ആയിട്ടൊന്നും എടുത്തിട്ടില്ല, തിരക്കോട് തിരക്കേനു. കാരണം പെട്ടെന്നേനു കേട്ടോ പോകുന്നത് തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാം കൂടി തിരക്കായിട്ട് അങ്ങനെ എടുത്തൊരു വ്ളോഗാണ് കേട്ടോ ഇത്. അപ്പോൾ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ പോയി നോമ്പെല്ലാം തുറന്നിട്ടുണ്ട്. പിന്നെ നോമ്പിന് നമ്മളങ്ങനെ ഏടി പോകില്ല കേട്ടോ, നോമ്പ് തുറക്കാനൊന്നും അങ്ങനെ ഏടി പോകില്ല. അങ്ങനെയാണ് പണ്ട് മുതലേ അങ്ങനെയാണ്. അല്ലാത്ത സമയത്ത് നമ്മളെല്ലായിടയും പോവും. പക്ഷേ നോമ്പിന് അങ്ങനെ പൊതുവേ പുറത്ത് പോക്കും, പുറത്ത് പോയി ഫുഡ് കഴിക്കലും പുറത്തെ ഫുഡ് കഴിക്കലും എല്ലാം കുറവാണ് കേട്ടോ. കുറവ് എന്നല്ല, ഒട്ടും ഉണ്ടാവലില്ല. പിന്നെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ പോകണമല്ലോ, അപ്പോൾ ആ ഒരു ഇതിൽ പോയതാണ്. പിന്നെ കുറേ പേര് വർക്ക് ഏരിയ കാണിക്കുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ലാസ്റ്റ് വ്ളോഗ് ഇട്ട സമയത്ത്. അപ്പം അങ്ങനെ ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ എടുത്തതാണ്. മൊത്തത്തിൽ മൊത്തത്തിൽ അങ്ങനെ ഡീറ്റെയിൽ ആയിട്ടൊന്നും വീഡിയോ എടുത്തിട്ടില്ല, കുറച്ച് അങ്ങനെ എടുത്തിട്ടുണ്ട്. പിന്നെ കുറേ പേര് ചോദിച്ചതാണ് നമ്മളെ വർക്ക് ഏരിയയിലെ അടുപ്പ് ഏതാ ബ്രാൻഡ് എന്നുള്ളത്. ഹേഫൽ എന്നാട്ടാണ് കേട്ടോ ആ ബ്രാൻഡിൻ്റെ പേര്. അടിപൊളിയാണ്. ഞാൻ കഴിഞ്ഞ വ്ളോഗിൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പം പെട്ടെന്ന് പോകാമെന്ന് വിചാരിച്ചുകൊണ്ട് തന്നെ എന്താ പറയുക, എല്ലാം കൂടി തിരക്കേനു കേട്ടോ. സാധനങ്ങൾ വാങ്ങാനും എല്ലാം കൂടി ഭയങ്കര തിരക്കായിപ്പോയി. ഇപ്രാവശ്യം അങ്ങനെ പ്രത്യേകിച്ച് സാധനമൊന്നും കൊണ്ടുപോകുന്നില്ല. കുറച്ച് ബീഫും പിന്നെ ചക്ക, മാങ്ങ, തേങ്ങ, പഴം, പേരക്ക, പച്ചമാങ്ങ ഇതെല്ലാം കേട്ടോ കൊണ്ടുപോകുന്നത്. ഇതുവരെ കൊണ്ടുപോകാത്ത കുറേ ഐറ്റംസാണ് കൊണ്ടുപോയിട്ടുള്ളത്. പിന്നെ കുറച്ച് മാസത്തേക്കാണ് പോകുന്നത്. കുറച്ച് മാസത്തേക്കെന്നല്ല, ഒരു ഒന്നര രണ്ട് മാസം ആ അത്രയും നിൽക്കൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എന്താ പറയുക, വെയിറ്റ് അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ലല്ലോ. അതുകൊണ്ട് ഞാനെന്താക്കി, നേരിയരിയും പിന്നെ ചോറിൻ്റെ അരിയും പച്ചരിയും ഇതെല്ലാം കേട്ടോ ഇപ്രാവശ്യം കൊണ്ടുപോയിട്ടുള്ളത്. വിറ്റ് തന്നെയാണ് ഒരു വീട്ടിലേക്കുള്ള സാധനങ്ങളാണ് ഇപ്രാവശ്യം ഞാൻ കൊണ്ടുപോയിട്ടുള്ളത്. അപ്പോൾ വെയിറ്റ് പ്രത്യേകിച്ചൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ കൊണ്ടുപോയിട്ടുള്ളത്. പിന്നെ ബീഫ്, ചിക്ക് ചിക്കൻ എന്ന് പറയുന്നത്, സോറി ബീഫ്, പിന്നെ ബ്രെയിന്, കല്ലുമ്മക്കായി, അങ്ങനത്തെ ഐറ്റംസ് എല്ലാം കേട്ടോ കൊണ്ടുപോയിട്ടുള്ളത്. ഡീറ്റെയിൽ ആയിട്ട് ഒന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല, കാരണം അമ്മാതിരി തിരക്കേനു. അപ്പോൾ അങ്ങനെ ഇനിയിപ്പോൾ ഇതാ ഞാൻ ഇന്നലെ നമ്മളെ നോമ്പ് തുറൻ്റെ കുറച്ച് വീഡിയോസ് എടുത്തിട്ടുണ്ടായി കേട്ടോ. അപ്പോൾ അത് ജസ്റ്റ് ഒരു ഇതിൻ്റെ കൂടെ ആഡ് ചെയ്തതാണ്. നല്ല ഇറച്ചിപ്പത്തിലും മുട്ട പൊരിച്ചതും ഉള്ളിവടയും പിന്നെ മുട്ട സിറുക്കയും ഒറോട്ടിയും നല്ല ചിക്കൻ മറ്റേ ഈസ്റ്റ് കറി ഉണ്ടല്ലോ കുറുമയാക്കിയിട്ട് ആ അങ്ങനത്തെ എല്ലാം കറി ചെയ്യുന്നു കേട്ടോ. നമ്മൾ പോകുന്നതുകൊണ്ടുള്ളൊരു സ്പെഷ്യലാണ്. ആ അതിൻ്റെ പിറ്റേന്ന് നമ്മളെ രണ്ട് മൂന്ന് കസിൻസ് ആ അവർ നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായി. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുണ്ടാക്കിയ സ്പെഷ്യലാണ് കേട്ടോ. അന്ന് അവർ വന്ന വീഡിയോസൊന്നും ഞങ്ങൾക്ക് അങ്ങനെ എടുക്കാൻ പറ്റിയിട്ടില്ല, കാരണം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ അതുകൊണ്ട്. അപ്പോൾ ഉമ്മാൻ്റെ അടുത്തും തന്നെയാണ് കേട്ടോ നോമ്പ് തുറക്കൽ. പിന്നെ അപ്പോൾ അങ്ങനെയെല്ലാമാണ് കാര്യങ്ങൾ. അപ്പോൾ അന്നത്തെ നോമ്പ് തുറയും കഴിഞ്ഞ് പിറ്റേന്ന് ഇതാ നമ്മൾ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഫുള്ളി ഡീറ്റെയിൽ ആയിട്ട് അങ്ങനെ വ്ളോഗ് ഇടണമെന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ വീഡിയോ എടുത്തിട്ടുണ്ടായില്ല. അതുകൊണ്ട് തന്നെ ഷോർട്ട് വ്ളോഗാണ് കേട്ടോ. എപ്പോഴത്തെയും പോലെ ഫുൾ ലെങ്ത് ആയിട്ടൊന്നുമില്ല, കുറച്ച് മാത്രമേ എടുത്തിട്ടുണ്ടായിട്ടുള്ളൂ. അങ്ങനെ നമ്മൾ ഫുള്ള് പാക്ക് ചെയ്തിട്ട് ഇതാ നേരെ എയർപോർട്ടിലേക്ക് പോക്കാന്ന്. ഇന്ന് ഷെയാൻ്റെ ലാസ്റ്റ് എക്സാം ആയിരുന്നു കേട്ടോ. ഇപ്രാവശ്യം ഞാൻ എക്സാം കഴിഞ്ഞിട്ടേ വരുമെന്ന് നല്ല വാശിയില്ലേനു. അതിൽ മുന്നേ വിളിക്കുന്നുണ്ടായി. അപ്പോൾ ഞാൻ പറഞ്ഞു എന്തായാലും എക്സാം കഴിഞ്ഞിട്ടല്ലാണ്ട് വരാൻ പറ്റൂല, കാരണം കഴിഞ്ഞ പ്രാവശ്യം ഞാൻ തന്നെയാണ് എക്സാം എഴുതിപ്പിച്ചത്. നൂറിൽ നൂറ് മാർക്കുണ്ട്, ഞാൻ തന്നെയാണ് പറഞ്ഞു കൊടുക്കലും ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതേപോലെ വേണ്ടാന്ന് വിചാരിച്ചിട്ട് പഠിപ്പും എല്ലാം കുറവാണ്. അപ്പോൾ അതുകൊണ്ട് സ്കൂളിൽ പോക്ക് ലീവാക്കിയിട്ടുള്ള കളി വേണ്ടാന്ന് പറഞ്ഞിട്ട് അങ്ങനെ എക്സാമെല്ലാം കഴിഞ്ഞിട്ടാണ് കേട്ടോ പോകുന്നത്. കുറേ പേർക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു എക്സാം എന്നാ ചെയ്യുക, സ്കൂൾ തുറക്കുമ്പോഴത്തേക്ക് അങ്ങനെ ഇങ്ങനെയെന്നെല്ലാം പറഞ്ഞിട്ട്. അപ്പോൾ അതൊന്ന് ക്ലിയർ ചെയ്തതാണ്. ഇനി ഇൻഷാല്ല സ്കൂൾ തുറക്കുന്നതിന് മുന്നേ വരണമെന്ന് നല്ല പ്ലാനുണ്ട്. അപ്പോൾ അതിന് മുന്നേ വരണം ഇൻഷാല്ല. പിന്നെ ദാ നമ്മളിതാ എയർപോർട്ടിലേക്ക് കയറിയിട്ടുണ്ട്. വരുന്ന വഴിക്ക് ഷെയാന് വീണ് ഡോക്ടറെല്ലാം കാണിച്ചിട്ടില്ല കേട്ടോ വന്നിട്ടുള്ളത്. അതെപ്പോഴും ഉള്ളതാണ്, തിരക്കും പടയിലും വീഴലും പൊട്ടലും ഹോസ്പിറ്റലിൽ കാണിക്കലും അതെല്ലാം ആയിട്ട്. അപ്പോൾ വേറെ കുഴപ്പമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് ചുണ്ട് മുറിഞ്ഞിട്ടുണ്ടായി. പിന്നെ പിന്നെ വേറെ ഒന്നും ഉണ്ടായിട്ടില്ല. അത് തന്നെ തന്നെ മതിയല്ലോ അല്ലേ. ആ അപ്പം അങ്ങനെ ഇതാ ബോർഡിങ് പാസ്സെല്ലാം കിട്ടിയിട്ട് ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട്. ഉള്ളിൽ കയറിയാൽ ഓനിക്ക് ഫസ്റ്റ് വേണ്ടുന്നത് ആ ബ്രൗണിയാണ്. ആ അപ്പോൾ അത് വാങ്ങിക്കൊടുത്തിട്ടുണ്ട്. ഇന്ന് നോമ്പെടുത്തിട്ടില്ലേനു, സ്കൂളുള്ള ദിവസം നോമ്പെടുക്കലില്ല, സ്കൂളില്ലാത്ത ദിവസമാണ് കേട്ടോ എടുക്കൽ. അങ്ങനെ ദാ നമ്മൾ പിന്നെ ഫ്ലൈറ്റിലേക്ക് കയറാൻ വേണ്ടിയിട്ട് പോക്കാന്ന്. കറക്റ്റ് ടൈമേനു കേട്ടോ, പറയാണ്ടിരിക്കാൻ പറ്റൂല, അത്രക്കും നല്ല ടൈമിങ്ങേനു. പിന്നെ എന്താ പറയുക, പിന്നെ എനിക്ക് ഏറ്റവും സന്തോഷമുള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മൊത്തത്തിൽ കാലിയേനു. ആകെ കുറച്ച് പേര് മാത്രമേ ഉണ്ടായിട്ടുള്ളേനു. നമ്മളെ സ്വന്തം വണ്ടി പോലേനു കേട്ടോ. അതായത് എല്ലാ സീറ്റും കാലിയേനു, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിരുന്ന് കളിക്കലേനു കേട്ടോ. അതുകൊണ്ട് നല്ല രസമുണ്ടായിരുന്നു, നല്ല സുഖേനു.
ലാസ്റ്റ് ടൈം ഞാൻ സൗദിയിൽ നിന്ന് ഇങ്ങോട്ട് വരുന്ന സമയത്ത് നിങ്ങളെൻ്റെ വ്ളോഗ് കണ്ടിട്ടുണ്ടാവും. റബ്ബേ, നമുക്ക് ഏറ്റവും ബാക്കിലത്തെ സീറ്റാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അന്ന് ഞാൻ വെറുത്ത് പോയിട്ടുണ്ടായിരുന്നു. എന്താവശ്യത്തിനാ പിന്നെ ഇങ്ങ് വന്നു പോയേ എന്നുള്ളൊരിതിൽ അമ്മാതിരിയേനു. ഒരു നാലഞ്ച് മണിക്കൂർ സഹിച്ച ആ ഒരു കഷ്ടപ്പാടുണ്ടല്ലോ, ആ പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അതിന് മാത്രം ഇപ്രാവശ്യം നല്ല സന്തോഷേനു. ആരും ഇല്ലാത്തതുകൊണ്ട് സമാധാനത്തിൽ കാലം നീട്ടി വെച്ചിരിക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. പക്ഷേ ഞാനൊരു സീറ്റിൽ ഈശമോൾ ഓടിക്കളിക്കൽ ഞാൻ അനങ്ങാണ്ടിരിക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ടേക്ക് ഓഫ് ചെയ്ത് ഒരു അഞ്ച് മിനിറ്റ് ആകുമ്പോഴത്തേക്ക് തന്നെ ഈശമോൾ അങ്ങ് ഉറങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് സമാധാനം, വേറെ കുഴപ്പമൊന്നുമില്ല. അനങ്ങാണ്ട് അവിടെ കിടന്ന് ഉറങ്ങിയിട്ടുണ്ട്. പക്ഷേ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് മൂപ്പറിങ്ങ് എണീച്ചിട്ടുണ്ട് കേട്ടോ. നോമ്പായതുകൊണ്ട് തന്നെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഒരു ആറ് കഴിയുമ്പോൾ ആകുമ്പോഴത്തേക്ക് എല്ലാവരും വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഫുഡാണ് കേട്ടോ. സ്നാക്സും ഫുഡും എല്ലാം വീട്ടിൽ നിന്നാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. എല്ലാവരും നല്ല രസമായിരുന്നു അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ആക്കിയിട്ടെല്ലാം കഴിക്കുന്നത് കാണാൻ വേണ്ടിയിട്ട്. ഞാനും ജസ്റ്റ് രണ്ട് മൂന്ന് സ്നാക്ക് മാത്രമേ എടുത്തുള്ളൂ. ഫുഡൊന്നും കൊണ്ടുവന്നിട്ടില്ല കേട്ടോ. മര്യാദയ്ക്ക് വീട്ടിൽ നിന്ന് തന്നെ മര്യാദയ്ക്ക് കഴിക്കുന്നില്ല, ഇനിയല്ലേ ഇപ്പോൾ ഫ്ലൈറ്റിൽ നിന്ന് കഴിക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ ഞാനും ഷെയാനും കൂടി മാഗി വാങ്ങി കഴിക്കാന്ന് കേട്ടോ ചെയ്തിട്ടുള്ളത്. എനിക്ക് തോന്നുന്നു നമ്മൾ മാത്രമേ മാഗി വാങ്ങിയിട്ടുള്ളൂ എന്ന് തോന്നുന്നു. ബാക്കി എല്ലാവരും വീട്ടിൽ നിന്ന് കൊണ്ടുവരാന്ന് കേട്ടോ ചെയ്തിട്ടുള്ളത്. അങ്ങനെ നമ്മൾ ലാൻഡ് ചെയ്ത് പിന്നെ ലാൻഡ് ചെയ്ത വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. പിന്നെ ഇഷമോളൊരു ചൊറയന്നേനു. ഓൾ ഉറങ്ങി എണീറ്റ് പിന്നെ പിന്നെ ഓളെ കൊണ്ടൊരു രക്ഷയില്ലേനു കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിക്കലും ഇതെല്ലാം ആയിട്ട് അങ്ങനെ നമ്മളിതാ നമ്മളെ റൂമിലേക്ക് തിരിച്ചെത്തിയിട്ടുണ്ട്. പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെ സ്വന്തം അനിയത്തിയും ഫാമിലിയും എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർ അന്ന് തന്നെ പോയിട്ടുണ്ട് കേട്ടോ. അവരെന്തോ ആവശ്യത്തിന് വേണ്ടിയിട്ട് അന്ന് രാത്രി വന്നതാണ്. അങ്ങനെ അവർ തിരിച്ചപ്പോഴും പോയിട്ടുണ്ട്. വന്നു കഴിഞ്ഞപ്പാട് ഞാൻ കടന്നുറങ്ങി കേട്ടോ. കാരണം അമ്മാതിരി ക്ഷീണേനു, എന്താണെന്നറിയില്ല, ഭയങ്കര ക്ഷീണേനു. അപ്പോൾ കടന്നുറങ്ങി. അവർ ഒരു സ്വബൈ ആ ഒരു ടൈമാണ് കേട്ടോ തിരിച്ച് പോയിട്ടുള്ളത്. വന്നിട്ടുള്ളൊരു മൂന്ന് നാല് ദിവസം ഫുൾ ഡീപ്പ് ക്ലീനിങ് ആയിരുന്നു കേട്ടോ. വീഡിയോസൊന്നും എടുത്തില്ല, കാരണം അമ്മാതിരി കോലേനു കേട്ടോ. റൂം റൂം റൂമിൻ്റെ അവസ്ഥയിലെത്തിച്ചത് ഞാൻ വന്നിട്ടേനു കേട്ടോ. ആകെ പോയിട്ട് അത്രേ ആയിട്ടുള്ളൂ, ഒരു മൂന്ന് മാസമായിട്ടേ ആയിട്ടുള്ളൂ. പക്ഷേങ്കിൽ അമ്മാതിരി കോലായിട്ടുണ്ടേനു. ഒന്നും വെച്ചാ വെച്ചെടുത്ത് കാണാത്തൊരവസ്ഥയേനു, കാല് കുത്താൻ സ്ഥലമില്ലേനു. അപ്പോൾ അങ്ങനെ മൊത്തത്തിൽ ചാടേണ്ടതെല്ലാം ചാടി അങ്ങനെ മൊത്തത്തിലൊന്ന് സ്ഥലമാക്കി എടുത്തിട്ടുണ്ട്, റൂമിൻ്റെ കോലത്തിലാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെയാണ് കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ഒരു ദിവസം നമ്മൾ നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് പുറത്ത് ഹോട്ടലിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അത് ഓർമ്മിപ്പിക്കല, സഹിക്കാൻ പറ്റുന്നില്ല. ഇല്ല കാര്യം പോലെ പോയത് ഇൻസ്റ്റാഗ്രാമിൽ റീലെല്ലാം കണ്ടിട്ട്. പക്ഷേ വിചാരിച്ച പോലെ ഒന്നല്ലേനു കേട്ടോ. എവിടെയാ എന്താണെന്നൊന്നും പറയുന്നില്ല. പിന്നെ അതോടെ നമ്മൾ പുറത്ത് പോക്ക് അങ്ങ് ക്യാൻസൽ ചെയ്തിട്ടുണ്ട്. ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് മാത്രമല്ലാണ്ട് നോമ്പ് തുറക്കാൻ നമ്മൾ പുറത്ത് പോലാന്ന് ഇതാക്കിയിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ ഇന്നത്തെ നമ്മളെ സ്പെഷ്യൽ നല്ല കായ്പോളിയും മുട്ട പൊരിച്ചതും പിന്നെ നല്ല ആഗോലി കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഫ്രൈയും പിന്നെ ഒറോട്ടിയും നല്ല ചെമ്മീൻ കറിയും. ചെമ്മീൻ കറി ഇന്നലെ ആക്കിയതാണ് കേട്ടോ. അപ്പോൾ അതെല്ലാം നമ്മൾ ഇന്നത്തെ ഒരു സ്പെഷ്യൽ. ഇത് നമ്മൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ചക്കയാണ് കേട്ടോ. ജെറി എവിടെ നിന്നെങ്കിലും ഒപ്പിച്ചിട്ട് കൊണ്ടുവരണമെന്ന് പറഞ്ഞിട്ട് ജെറിൻ്റെ ഉപ്പ എവിടെ നിന്നോ ഒപ്പിച്ചിട്ട് കൊണ്ടുവന്നൊരു ചക്കയാണ് കേട്ടോ. അപ്പോൾ ആ ചക്ക ഇന്നലെ പകുതി നമ്മൾ മുറിച്ചിട്ടുണ്ടായി. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിട്ടുണ്ടായിരുന്നു. വിചാരിച്ച പോലെയൊന്നുമല്ലേ, നമ്മൾ വിചാരിച്ച രസമൊന്നും ഉണ്ടാവില്ല എന്നാണ് വിചാരിച്ചത്, പക്ഷെ അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ചക്കനെ ഓപ്പറേഷൻ ചെയ്യുന്ന ആ ഒരു സീനാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. പിന്നെ നമ്മളെ ഈദ് ഷോപ്പിംഗ് എല്ലാം നാട്ടിൽ നിന്ന് തന്നെ ഇതാക്കിയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. എല്ലാം ഡ്രസ്സെല്ലാം ഞാൻ എടുത്തിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. എനക്കും ഇഷമോക്കും നാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. ഇഷമോക്ക് ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ എന്താ പറയുക അടുപ്പിക്കുന്നത്. നല്ല ഇഷ്ടമായിട്ടുണ്ട്. എന്തായാലും പെരുന്നാൾ വ്ളോഗിൽ കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ നമ്മളെ ഈദ് ഷോപ്പിംഗ്, അതായത് ഇവിടുത്തെ ഈദ് ഷോപ്പിംഗ് ഇന്നലെ രാത്രി കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് പോയ അന്ന് രാത്രിക്ക് തന്നെ ഷെയാന് വേണ്ട സാധനവും ജെറിക്കെല്ലാം ഓൾറെഡി വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഇന്നലെ രാത്രിക്ക് തന്നെ അങ്ങ് കഴിഞ്ഞിട്ടുണ്ട്. ഫുൾ ഡീറ്റെയിൽ ആയിട്ടൊന്നും വീഡിയോ എടുത്തിട്ടില്ല. കാരണം കാരണം എന്നാ കാരണമൊന്നുമില്ല, മൂഡ് തോന്നിയിട്ടില്ല അതന്നെ. അപ്പോൾ ജസ്റ്റ് ഞാൻ റൂമിൻ്റെ ഒരു ചെറിയൊരു ടൂർ എടുത്തതാണ് കേട്ടോ, റൂം ടൂർ ബ്ലോഗ്. ആ അപ്പോൾ അതെല്ലാം കേട്ടോ നമ്മൾ ഇന്നത്തെ ഒരു സ്പെഷ്യൽ ഇതെന്ന് പറയുകയാണെങ്കിൽ എന്തെന്ന് പറയുകയാണെങ്കിൽ വ്ളോഗ് എന്ന് പറയാൻ. നോമ്പ് തുറക്കാൻ ടൈം ആയിട്ടില്ല കേട്ടോ. എല്ലാം വിളമ്പി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഞാനിങ്ങനെ വീഡിയോ എടുത്ത് കളിക്കല. ഇഷമോൾ ഉച്ചക്ക് നല്ല ഉറക്കേനു, ഒരു നാല് മണിക്ക് നല്ല ഉറക്കേനു. അപ്പോൾ ഇതാ എണീറ്റ് വന്നിട്ടുണ്ട്, ചക്ക തിന്നലാണ് കേട്ടോ. അങ്ങനെ വേറെ എന്നാ ഇനി വേറെ ഒന്നുമില്ല. അപ്പം ഇനിയിപ്പോൾ നോമ്പ് തുറക്കണം, പിന്നെ നാരങ്ങ വെള്ളമെല്ലാം ഒന്ന് ഒഴിച്ച് വെക്കണം. ഇതൊക്കെ തന്നെയാണ് നമ്മൾ ഇന്നത്തെ ഒരു സ്പെഷ്യൽ. എനിക്കില്ലേ വ്ളോഗ് ഇടാണ്ട് നിന്നിട്ട് ആ ഒരു ഫ്ലോ അങ്ങ് പോയിട്ടുണ്ട് കേട്ടോ, എന്താണെന്നറിയില്ല. ആ ഇന്ന് നമുക്ക് സ്പെഷ്യലായിട്ട് ഫ്രൂട്ട് സലാഡും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അപ്പം അങ്ങനെയല്ലാന്ന് നമ്മൾ ഇന്നത്തെ ഒരു വ്ളോഗിൻ്റെ ഒരു സ്പെഷ്യൽ എന്ന് പറയുകയാണെങ്കിൽ. ഇൻഷാല്ല നമ്മളെ പെരുന്നാൾ നാളെയോ അല്ലെങ്കിൽ മറ്റന്നാളോ ആയിട്ടാണ് ഉണ്ടാവുക. ചിലപ്പോൾ നിങ്ങൾ നമുക്ക് പെരുന്നാളിൻ്റെ ദിവസമായിരിക്കും നിങ്ങൾ വ്ളോഗ് കാണുന്നുണ്ടാവുക. ഇൻഷാല്ല എന്തായാലും പെരുന്നാളിൻ്റെ വ്ളോഗ് എടുക്കണോ ഇടണോ എന്നുള്ള നല്ല ആഗ്രഹമുണ്ട്. പറ്റുമെങ്കിൽ എന്തായാലും അപ്ലോഡാക്കാം ഇൻഷാല്ല. ഇപ്പം ഇപ്പം ഇല്ലേ വ്ളോഗ് എടുക്കണോ എന്നുള്ള മനസ്സിലുണ്ടാകും, പക്ഷേങ്കിൽ ഫോണെടുത്ത് അത് ഷൂട്ടാക്കലെല്ലാം എന്തോ ഭയങ്കര മടിയാണ്, എന്താണെന്നറിയില്ല. ഇപ്പം ഇപ്പം അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വ്ളോഗ് ഏകദേശം ഇത്രയേ ഉള്ളൂ. ഇനി പ്രത്യേകിച്ച് വേറെ പണിയൊന്നുമില്ല. നോമ്പ് തുറക്കുക, പിന്നെ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഒറോട്ടിക്കെല്ലാം കുഴച്ചിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ദാ രണ്ട് ബർഗർ ഉണ്ടാ, ആ ബർഗർ തന്നെ ആ അതിൻ്റെ ഉള്ളിൽ ഞാൻ ഷവർമൻ്റെ മസാല ഉണ്ടാക്കിയതാണ് കേട്ടോ. രണ്ടെണ്ണം ബാക്കിയായി പോയി, ആകെ അഞ്ചെണ്ണം ഉണ്ടാക്കിയിട്ടുള്ളൂ. അപ്പോൾ രണ്ടെണ്ണം ഇന്നത്തേക്ക് ചൂടാക്കി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ നമ്മളെ ഇന്നത്തെ ഒരു വ്ളോഗ്. അപ്പോൾ എല്ലാവർക്കും നമ്മളെ ഇന്നത്തെ ഒരു വ്ളോഗ് ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ കമൻറ്റ് ചെയ്യുക. പിന്നെന്താ, പിന്നെ നമ്മളെ പർദ്ദൻ്റെ ഡീറ്റെയിൽസ് എല്ലാം നമ്മളെ ഈ ഒരു വാട്സപ്പ് നമ്പറിൽ കൊടുക്കാട്ടാ. ഇപ്പം സെയിൽ നടക്കുന്നില്ല, പക്ഷെങ്കിൽ നമ്മൾ മുന്നത്തെ ഓർഡേഴ്സ് പ്രീ ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു നമ്പർ കൊടുക്കുക. അപ്പോൾ അതിൽ കയറിയിട്ട് നിങ്ങൾ ഇതാക്കിയാൽ മതി. മുന്നേ ഉള്ള മോഡൽ തന്നെ നമ്മൾ പ്രീ ബുക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതായത് ഞാൻ നാട്ടിൽ പോയിട്ട് സെൻഡ് ചെയ്ത് തരും. ഇപ്പോൾ അഡ്വാൻസ് ബുക്ക് ചെയ്തിട്ട് നിങ്ങൾ ബുക്ക് ചെയ്തിട്ടാൽ മതി, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ടെല്ലാം വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. റിപ്ലൈ കിട്ടാൻ കുറച്ച് ലേറ്റ് ആവും കേട്ടോ, കാരണം കുറേ മെസ്സേജ് ഒരു ദിവസം വരുന്നുണ്ട്. അപ്പോൾ മിനിമം ഒരു രണ്ട് ദിവസമെങ്കിലും വെയിറ്റ് ആക്കണം റിപ്ലൈ കിട്ടാൻ വേണ്ടിയിട്ട്, കാരണം അമ്മാതിരി മെസ്സേജ് വരുന്നുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ ഡീറ്റെയിൽ ആയിട്ട് ഇങ്ങനെ പറയുന്നത്. കുറേ പേര് റിപ്ലൈ തരായിട്ട് അപ്പോൾ ഡിലീറ്റ് ആക്കിയിട്ടെല്ലാം പോകുന്നുണ്ടായി. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മൾ ഇന്നത്തെ ഒരു വ്ളോഗ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാലേ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ പിന്നെ കാണാം. ബൈ.